എൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. കാരണം ഇന്ന് എനിക്ക് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മഹാവിഷ്ണു വിഷ്ണുമായ ക്ഷേത്രത്തിലാണ്. വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് ഗണപതി വിഗ്രഹങ്ങൾ ഇവിടെ കാണാം. ശ്രീ മഹാവിഷ്ണു വിഷ്ണുമായ ക്ഷേത്രം, വിഷ്ണുമായ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം എന്നാണ്, മഹാക്ഷേത്രം എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അതിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരേണ്ട ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ അത് KSRTCക്കോ അല്ലെങ്കിൽ തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിൽ അല്ലെങ്കിൽ തൃശ്ശൂർ പിന്നാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ എന്നാണെങ്കിൽ തൃപ്രയാർ പോകുന്ന ഒരു വഴിക്കാണ് ഇത് ശരിക്കും ഈ ബസ്സിൽ കയറിയിട്ട് വരിക എന്നുള്ളതാണ്. അതായത് നമ്മൾ വരേണ്ടത് എന്നാണെങ്കിൽ അന്തിക്കോട് വഴിക്കാണ്. അന്തിക്കാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് നമ്മുടെ, അതിൻ്റെ അടുത്തൂടെയാണ് നമ്മളിത് വരിക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദാ ഇവിടെ ഇതിൽ ഇത് ശിവപാർവതിയുടെ ഒരു ഇതാണ് കണ്ടോ. ശിവപാർവതി. ഹലോ ഹലോ, ഇത് ശിവപാർവതിയുടെ ഒരു സ്റ്റാച്ചു ആണ്. നമുക്കിതൊരു പ്രതിഷ്ഠയാണ് അതിൽ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലോ KSRTCയിലോ ഇറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. Perungottukara devastanam എന്നും പെരിങ്ങോട്ടുകര Vishnumaya ക്ഷേത്രമെന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. ഇവിടെ ഏറ്റവും നല്ല ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സുബ്രഹ്മണ്യൻ്റെയും വിഷ്ണുമായയുടെയും എപ്പോഴും ഇങ്ങനെ പ്രതിധ്വനികൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ അകത്ത് ഒരുപാട് എന്നാണെങ്കിൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് മതസ്ഥർക്കും ഇതിൽ അലോഡാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ പാൻറ്റിട്ട് കയറാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. നമുക്ക് പാൻറ്റിട്ടിട്ട് ഡ്രസ്സുകൾക്ക് പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻ ഇവിടെ ഇല്ല. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ഇവിടെ വരുന്ന ജനങ്ങളുടെ ഭക്തിയാണ് നമുക്ക് ഇവിടെ ഇവിടുത്തെ മെയിനായിട്ട് ഇവർ കണക്കാക്കുന്നത്. അതായത് നമ്മുടെ ഈ ദേവസ്ഥാനത്തിന് മെയിനായിട്ട് പറയുന്നത് ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഭക്തി, അതായത് ഭക്തി മാത്രമാണ് ഇവിടുത്തെ ഒരു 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 സ്കെയിലായിട്ട് ഇവർ നോക്കുന്നുള്ളൂ. അപ്പോൾ അതിലെന്താന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ലോകത്തു നിന്നുള്ള പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് വരാം, നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിക്ക് നമുക്ക് ഇവിടെ വരാം. ഇതിൻ്റെ അകത്ത് എപ്പോഴും ഇങ്ങനെ സുബ്രഹ്മണ്യൻ്റെയും വിഷ്ണുമായയുടെയും ഇങ്ങനെ നമുക്ക് ഓം എന്നുള്ള ആ ഒരു മന്ത്രധ്വനിയും അതുപോലെ തന്നെ മഹിഷ മണ്ഡപം, അതുപോലെ നമ്മുടെ ഗരുഡൻ, അതുപോലെ തന്നെ ശിവൻ, ശിവപാർവതി, അങ്ങനെ എല്ലാ തരം ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുക. അപ്പോൾ അത് വളരെയധികം വളരെയധികം എല്ലാവർക്കും വരാൻ പറ്റുന്നതും എല്ലാവരെയും സ്വീകരിക്കുന്നതും, അതായത് മനുഷ്യനായാൽ മതി, മനുഷ്യനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സങ്കല്പം. അതായത് മനുഷ്യനെയാണ് ഇവർ നമ്മൾ ഇതിനകത്ത് കയറ്റുന്നത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടില്ലേ, വളരെ വളരെ ഒരു അത്ഭുത ലോകം തന്നെയാണിത്. അത്ഭുത ലോകം എന്ന് പറഞ്ഞാൽ ഒരു അറ്റ്മോസ്ഫിയർ it is change. പുറത്തുനിന്നും അകത്തുനിന്നും നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് ഇവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി എന്താണ് എന്നുള്ളത്. കണ്ടില്ലേ, ഇതാ ഉണ്ടോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേട്ടോ, പ്രതിധ്വനി കേൾക്കുന്നുണ്ടോ നിങ്ങൾ? കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് പോസിറ്റീവായിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് കിട്ടും, ഈ പോസിറ്റീവ് എനർജി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. ഇവിടെ എല്ലാ ഏത് മനുഷ്യനും വന്നിട്ട് നമുക്കിവിടെ തൊഴാനും ഇവിടുത്തെ വിഷ്ണുമായുടെ അനുഗ്രഹം വാങ്ങാനും നമുക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. മനുഷ്യനായാൽ മതി, മനുഷ്യൻ്റെ ഭക്തിയാണ് ഇവിടെ മെയിനായിട്ട് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളതൊന്നും ഇവിടെ കൺസിഡർ ഇല്ല. മനുഷ്യൻ്റെ ഭക്തി, നമ്മുടെ വിഷ്ണുമായയോടുള്ള മനുഷ്യൻ്റെ ഭക്തി, ആ ഭക്തി ഉള്ളവർക്ക് ആർക്കും നമുക്കിവിടെ വരാം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ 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 ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് കിട്ടും 100%. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് വന്നിട്ട് ചെയ്യാവുന്നതാണ്. Okay, thank you, thank you.